നമസ്കാരം. ക്വട്ടേഷൻ തലവൻ സുമേഷിനെ കൊലപ്പെടുത്തിയ കേസിലെ ദൃക്സാക്ഷിയെ ഭീഷണിപ്പെടുത്തി ഗുണ്ടാ തലവനെ പിടിക്കാനാവാതെ പോലീസ്. കൊലക്കേസിൽ പ്രതികൾക്ക് അനുകൂല മൊഴി കൊടുക്കാനായിരുന്നു ഭീഷണിപ്പെടുത്തൽ. സുമേഷിനെ കൊന്ന കേസിലെ രണ്ടാം പ്രതിയാണ് ആലപ്പുഴയിലെ പ്രധാന ഗുണ്ടാ നേതാവായ സെയ്ഫ്. ഇയാളാണ് സാക്ഷിയെ കായംകുളത്ത് വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തിയത്. പിന്നീട് എറണാകുളത്ത് എത്തിച്ച് സാമ്പത്തിക സഹായവും വാഗ്ദാനം ചെയ്തു. അതിനുശേഷമാണ് ഫോണിലൂടെയും വാട്സപ്പ് കോളിലൂടെയും ഭീഷണി തുടർന്നത്. ഈ സാഹചര്യത്തിലാണ് സാക്ഷി പരാതി നൽകിയത്. എഫ്ഐആർ ഇട്ടെങ്കിലും പോലീസ് തുടർ നടപടികൾ എടുക്കുന്നില്ല. ഭീഷണിപ്പെടുത്തൽ കേസിൽ സെയ്ഫ് ഒന്നാം പ്രതിയും ഹരിപ്പാട് അനീഷ് രണ്ടാം പ്രതിയുമാണ്. അനീഷിനെതിരെയും നിരവധി കൊലക്കേസുകളുണ്ട്. ഇവർക്ക് ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങൾ അടക്കമുണ്ട്. ഇതിൽ ഹരിപ്പാട് അനീഷ് ആകാശ് തില്ലങ്കേരിയുടെ അടുത്ത സുഹൃത്താണ്. സുമേഷ് കൊലക്കേസ് അന്വേഷണത്തിൽ തന്നെ പ്രതികൾക്ക് ഉന്നത ബന്ധങ്ങളുണ്ടെന്ന സൂചന അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. വധശ്രമം ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിൽ പ്രതിയായ കണ്ടല്ലൂർ തെക്ക് ശരവണ ഭവനം സുമേഷിനെ കാറിൽ എത്തിയ നാലുപേർ ചേർന്നാണ് മൃഗീയമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. 2017 ഫെബ്രുവരി 11-നായിരുന്നു ഈ കൊലപാതകം നടക്കുന്നത്. സംഭവത്തിൽ നേരിട്ട് ബന്ധമുള്ള എരുവ ഹാഷിം, എരുവ സെയ്ഫുദ്ദീൻ എന്ന സെയ്ഫ്, ചേരാവള്ളി റോഷൻ, കായംകുളം മുഹമ്മദ് ഫൈസൽ എന്നിവരെയും ഇവരെ സഹായിച്ച മറ്റു ചിലരെയും കനകക്കുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒന്നാം പ്രതിയായ ഹാഷിമിന്റെ സഹോദരനെ കായംകുളം റെയിൽവേ സ്റ്റേഷനു സമീപം ആളുമാറി വെട്ടി പരിക്കേൽപ്പിച്ചതിന്റെ വിരോധമായിരുന്നു കൊലപാതകത്തിനു കാരണം. സംഭവ ദിവസം രാത്രി 7:45-ന് കണ്ടല്ലൂർ തെക്ക് കളരിക്കൽ മുക്കിനടുത്തുള്ള കടയ്ക്ക് സമീപം സുമേഷ് നിൽക്കുമ്പോൾ സംഘം കാറിലെത്തി ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. സുമേഷ് പാടത്തേക്ക് ഓടിയെങ്കിലും പിന്തുടർന്ന് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. സുമേഷ് പ്രതിയായി കനകക്കുന്ന് സ്റ്റേഷനിൽ 8 കേസുകളുണ്ടായിരുന്നു. കൊലയ്ക്ക് നേതൃത്വം നൽകിയവരുടെ സംഘങ്ങൾ ഇപ്പോഴും ആലപ്പുഴയിൽ സജീവമാണ്. സുമേഷ് കേസിൽ പ്രധാന പ്രതികളിൽ ഒരാളാണ് സെയ്ഫ്. കണ്ടല്ലൂർ കളരിക്കൽ ജംഗ്ഷന് സമീപം വെച്ചായിരുന്നു നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സുമേഷിനെ കാറിലെത്തിയ ഒരു സംഘം വെട്ടിക്കൊലപ്പെടുത്തുന്നത്. സുഹൃത്തുക്കളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന യുവാവിനെ കാറിലെത്തിയ അഞ്ചോളം വരുന്ന സംഘം ഓടിച്ചിട്ട് വെട്ടുകയായിരുന്നു. സമീപത്തെ വയലിലേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സംഘം പിന്തുടർന്ന് വെട്ടുകയായിരുന്നു. ഇരു കൈയും കാലും വെട്ടിമാറ്റിയ നിലയിലുമായിരുന്നു. പിന്നീട് സംഘം കാറിൽ രക്ഷപ്പെടുകയും ചെയ്തു. പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾക്ക് ഉന്നത ബന്ധങ്ങളുണ്ടെന്നും പ്രതികൾ ഉന്നത സഹായത്തോടെ രക്ഷപ്പെടുകയായിരുന്നെന്നും കണ്ടെത്തിയത്. പിന്നീട് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.